Academic subjects and extracurricular activities complement each other to develop socially skilled and healthier students. Saint Francis School, Vaniyambalam, affiliated to C B S E, Delhi.
വേങ്ങരയിൽ ആളില്ലാത്ത വീടുകൾ കുത്തിപ്പൊളിച്ച് മോഷണം നടത്തുന്ന പ്രതിയെ കക്കാട് നിന്നും വേങ്ങര പോലീസ് പിടികൂടി. പാണ്ടിയാർപ്പിള്ളി വീട്ടിൽ നൌഫൽ എന്ന നൌഫൽ ഷെയ്ഖ് ഖത്തർ ഷെയ്ഖാണ് പിടിയിലായത്. കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് അർദ്ധരാത്രിയിൽ വേങ്ങര ഇല്ലിപ്പിലാക്കലിലുള്ള പറമ്പിൽ വീട്ടിൽ ജംഷാദിന്റെ ആളില്ലാത്ത വീട് കുത്തിപ്പൊളിച്ച് പണവും ആഡംബര വാച്ചും മോഷണം നടത്തിയത്. പ്രത്യേക അന്വേഷണ സംഘം കക്കാട് വെച്ചാണ് പ്രതിയെ പിടികൂടി അറസ്റ്റ് ചെയ്തത്. ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ നിരവധി കളവുകേസുകൾ ഉൾപ്പെട്ട് റിമാൻഡിൽ കഴിഞ്ഞുവന്ന പ്രതി കഴിഞ്ഞ മാസം പതിനഞ്ചിന് ജയിലിൽ നിന്ന് ജാമ്യത്തിലിറങ്ങിയാണ് വീണ്ടും മോഷണം നടത്തിയത്. വെസ്റ്റ് ബംഗാളിൽ നിന്ന് വിവാഹം കഴിച്ച പ്രതി അവിടെ സ്ഥിരതാമസമാക്കിയ ശേഷം കേരളത്തിൽ വന്ന് മോഷണം നടത്തി തിരിച്ചു പോവുകയാണ് പതിവ്. മോഷണം നടത്തി ലഭിക്കുന്ന പണത്തിൽ നിന്ന് ഒരു പങ്ക് നാട്ടിലുള്ള രോഗികളെ സഹായിക്കുകയും ചെയ്യുന്നതാണ് പതിവ്. News bureau, Malappuram.